Hi guys, welcome back to my YouTube channel. കുറേ കാലമായി നമ്മ ഈ ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, കുറേ കാലം പറഞ്ഞ ഏകദേശം ഒരു കൊല്ലത്തിലെടുത്തായി. അപ്പം എല്ലാവരും കാണുമ്പോൾ ചോദിക്കും, എന്തേ വ്ളോഗ് ഇടാത്തതെന്നെല്ലാം ചോദിക്കും ഒരാൾ. അത് കേൾക്കുമ്പോൾ സന്തോഷമാണ് സത്യം പറഞ്ഞാൽ. ഞാനിങ്ങനെ ഈ തമാശക്ക് ഇങ്ങനെ ഞാൻ പറയില്ലേ, ഇപ്പം ഇങ്ങനെ വായി തോന്നുമ്പോൾ വീഡിയോ ഇടുന്നൊരു ചാനലാണ്. അപ്പോൾ ഇപ്പം ആയിട്ട് ഈ ഒരാഴ്ചയായിട്ട് എന്നോട് ഒരു അഞ്ചാൾ ചോദിച്ചിട്ടുണ്ടാവും, എന്താ മനു വ്ളോഗ് ഇടാത്തത്, എന്താ മനു വ്ളോഗ് ഇടാത്തത്. ഇടയ്ക്ക് ഞാനൊരു ബ്രേക്ക് എടുത്തതാണ്. ഒരു ബ്രേക്ക് എടുക്കുക വെച്ചിട്ട് ഞാൻ ചാനലിൽ നിന്ന് ബ്രേക്ക് എടുത്തതാന്ന് വെച്ചാൽ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആ പ്രശ്നം ഒന്ന് പരിഹരിച്ചിട്ട് നല്ല ഫ്രഷായിട്ട് നമുക്ക് വീഡിയോ ഇട്ട് തുടങ്ങാൻ വെച്ചിട്ട് ഞാനൊരു ബ്രേക്ക് എടുത്തു. അതിൻ്റെയൊക്കെ ആ പ്രശ്നമെല്ലാം പരിഹരിച്ചു. പിന്നെ എനിക്ക് ഒരു വീഡിയോ ഇടാനൊരു അത് കിട്ടിയില്ല, വീഡിയോ ഇടാനൊരു ഒരു ഇതില്ല, എന്തൊരു പ്രശ്നം വന്ന പോലെ ആയിപ്പോയി ആ ബ്രേക്ക് എടുത്തതിന് ശേഷം. ഇന്നിങ്ങനെ രാത്രി ഉറങ്ങാൻ കിടന്നേരം, ഞാനെപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പേ നമ്മെല്ലാവരും ഫോൺ നോക്കുമല്ല, സ്ക്രോൾ ചെയ്ത് പോകും. അപ്പം യൂട്യൂബ് ഇങ്ങനെ നോക്കിയാൽ എനിക്കിങ്ങനെ എൻ്റെ പ്രായത്തിലെ കുറേ പിള്ളേരെല്ലാം ഇങ്ങനെ ബ്ലോഗിൽ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കിപ്പോൾ പെട്ടെന്നൊരു ത്വര കയറിയിട്ട് ഞാൻ വെച്ച് വന്നാൽ പിന്നെ എനിക്ക് ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കണം വെച്ചിട്ട് ഞാൻ എടുക്കുന്നതാണ്. ഇപ്പം സമയം നോക്കിയാൽ ഇതാ 12:39, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കഥ പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഏകദേശം എല്ലാവരും ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ചാനൽ തുടങ്ങി. ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് ലോക്ക്ഡൗണിൻ്റെ സമയത്താണ്. ആ കഥ പറയാം. ലോക്ക്ഡൗണിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ എല്ലാവരും ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയമാണ്. അപ്പം എനിക്ക് ഈ ചെറുപ്പത്തിൽ ഈ വീഡിയോ എടുക്കൽ, ഫോട്ടോ എടുക്കൽ ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പമുണ്ടാകുമ്പോൾ സ്വിച്ച് ഫോണിലെ സമയത്ത് തന്നെ ഞാൻ വീഡിയോ എടുക്കലുണ്ട്. ഒരു ഫോണിൽ പാട്ട് വെക്കും, മറ്റേ ഫോണിൽ വീഡിയോ എടുക്കും. അങ്ങനെ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ഒരുത്തനെ ഞാൻ ഉണ്ടായി. അപ്പോൾ ചെറുപ്പത്തിൽ ഈ വീഡിയോ എടുക്കാൻ ഇഷ്ടമാണ്. പിന്നെ വീട്ടിൽ വിൻഡോസ് മൂവി മേക്കറിൽ ഞാൻ ചെറിയ ചെറിയ മറ്റേ ഇപ്പോഴുള്ള റീൽസില്ലേ അതുപോലെ പണ്ടേ ഞാൻ ആക്കലുണ്ടായി. ആക്കൽ വെച്ചാൽ എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു ചെക്കനുണ്ട്, ഓനാണ് എൻ്റെ മോഡൽ. എന്ന് വെച്ചാൽ ഓൻ ഞാൻ പറഞ്ഞതിൽ അഭിനയിക്കും, അപ്പം ഓൻ അഭിനയിക്കും, ഞാൻ എഡിറ്റ് ആക്കും, ഞാൻ ഡയറക്ഷൻ എല്ലാം ഞാൻ, അങ്ങനെ ഞാൻ വീഡിയോ ആക്കും. ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്യും. എനിക്കൊരു അഭിനയിക്കാനുള്ള എൻ്റെ ഒരു ആക്ടറായിരുന്നു ഓൻ. കോവിഡ് വന്ന സമയത്ത് എനിക്കൊന്നും ചെയ്യാനില്ല, വീഡിയോ എടുക്കണമെങ്കിൽ ഓനും ഇല്ല, ഓൻ ഇങ്ങോട്ട് വരുന്നില്ല ഈ കോവിഡിൻ്റെ പ്രശ്നമാണ്. അപ്പം ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ എന്താക്കി വെച്ചാൽ ഒരു ദിവസം ഞാൻ തന്നെ അങ്ങ് അഭിനയിക്കുക വെച്ചു. ഞാൻ തന്നെ അഭിനയിച്ച് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത് ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് ഒരു വീഡിയോ എടുക്കാൻ. പിന്നെ ആ സമയത്ത് ഞാൻ കോളേജ് പഠിക്കുന്ന സമയമുണ്ട്, എനിക്ക് നല്ല പീക്ക് ലെവൽ കോൺഫിഡൻസ് ആണ്, എന്തും ചെയ്യും. നമുക്ക് ഈ നാണമാനം ഉടുപ്പെല്ലാം പോയില്ലേ, കോളേജ് പഠിക്കുമ്പോൾ അങ്ങനത്തെ ചിന്തയൊന്നുമില്ല, ബാക്കിയുള്ളവരെന്ത് വിചാരിക്കും അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഒരു ദിവസം ഒരു ലോക്ക്ഡൗൺ ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ എടുത്തു. എന്നിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു. ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതും ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും. എന്തേ അറിയില്ല, എന്നെ സപ്പോർട്ടാക്കാൻ എപ്പോഴും കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരെപ്പോഴും എന്നെ സപ്പോർട്ടാക്കി കൊടുക്കും. എനിക്ക് എന്നെ പറ്റി അറിയില്ലെങ്കിലും അവർക്ക് എന്നെ പറ്റി നന്നായി അറിയാം. അവർ സപ്പോർട്ടാക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളിലും ഞാൻ നന്നായിട്ട് പോകുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര സപ്പോർട്ട്, ഫേസ്ബുക്കിലൊന്നും പിന്നെ പറയണ്ട, മനുമോനെ സൂപ്പർ എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് പിന്നെ ആവേശമായി.
അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾ എന്നോട് പറഞ്ഞു, നിനക്കിത് യൂട്യൂബിൽ ഇട്ടൂടെ, യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിലേക്ക് വരുന്നത്. അങ്ങനെ യൂട്യൂബിൽ ഈ ഇൻസ്റ്റയിലിട്ട് അതേ സാധനം യൂട്യൂബിലുണ്ടായി. അങ്ങനെ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടലായി. ഇങ്ങനെ എന്തെല്ലോ വായി തോന്നിയ കണ്ടിട്ടാണ് ഞാൻ അഭിനയിക്കും, ഞാൻ എഡിറ്റ് ചെയ്യും, ഞാൻ ഡയറക്ഷൻ, ഞാൻ ക്യാമറ, ഫുള്ള് ഞാൻ തന്നെ.
भाई, ये आयुर्वेदिक हॉस्पिटल कहाँ है? आयुर्वेदिक हॉस्पिटल। ഇവനോടിപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കല, കുളത്തിൻ്റെ സൈഡിൽ പോയി എത്തുന്നു. മലയാളം മാലൂം? English मालूम नहीं। Phone, Google Map देखो।
അങ്ങനെ ഈ ചാനലിൽ ഓരോ വീഡിയോയിലിട്ടു ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ടായി. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ പ്രത്യേകിച്ച് കണ്ടെത്തുന്നില്ല, ഇങ്ങനെ തമാശക്ക് നാണുമാനും ഉളുപ്പൊന്നും പണ്ടേ ഇല്ല. ഇതിപ്പം അങ്ങനെ വീഡിയോ ഇട്ട് തുടങ്ങി. പിന്നെ പക്ഷെ ഞാനിങ്ങനെ വ്ളോഗായിട്ട് സംസാരിച്ചിട്ടുള്ള വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. ഞാൻ എന്താ ഇങ്ങനെ കളിക്കുന്നത് അങ്ങനത്തെ എല്ലാം വീഡിയോ ഇടലുണ്ടായി. പിന്നെ ഞാൻ ഈ കോളേജ് പഠിക്കുന്ന സമയത്ത് ഈ ഈബിൾ ചട്ടിനെ സ്വീപ്പാക്കി, ഓ ഗൈസ് നോക്കൂ നമ്മളിപ്പോൾ ഉള്ളത് തന്നെ പറഞ്ഞ് അങ്ങനെ കുറേ വീഡിയോ എടുക്കലുണ്ടായി. എന്നിട്ട് ഞാൻ എന്താക്കും, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇടും. എന്നിട്ട് ഇങ്ങനൊന്നും കളിക്കുന്ന ആരും ഇല്ല. ഈ ഭ്രാന്ത് എനിക്ക് വരും, വ്ളോഗ് എടുക്കുന്ന ഭ്രാന്ത്. അങ്ങനെ ഈ ഈബിൾ ചട്ടിനെ സ്വീപ്പാക്കിയിട്ട് പരിപാടി തുടങ്ങും. ഇനി ഈ പ്രൊജക്റ്റിന് പോയാലും വ്ളോഗ് എടുക്കും,
ഓ ഗായ്സ്, നമ്മ നാട് വിട്ട് പോലായി ഗായ്സ്. Bye bye. ഈ വീട്ടിലാണ് നമ്മൾ താമസിച്ചത്. നമ്മൾ പോവലായി. Bye bye. ഓ guys, ഇതാണ് നമ്മുടെ ലാബ്. എല്ലാരും കണ്ടോ?
ഇതാണ് നമ്മുടെ ലാബ്. ഇതാണ് നമ്മുടെ സ്ലാബ്.
ഇത് നമ്മുടെ ഫ്രിഡ്ജ്.
ഇത് നമ്മൾ ചെയ്ത പ്ലേറ്റ്.
ഓക്കെ.
ചെയ്ത പ്ലേറ്റ്.
പോരെ പോരെ.
ടൂറിന് പോയാലും വ്ളോഗ് എടുക്കും.
ഓ ഗായ്സ്, അട്ട ഗായ്സ്. ഓ, അവന്റെ ഷൂൽ അട്ട കടിച്ചു ഗായ്സ്.
പക്ഷേ ഇതൊന്നും ചാനലിലിടൂല. ഞാൻ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ സിമ്പിൾ സിമ്പിൾ ചെറിയ ചെറിയ വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് അങ്ങനെയാണ്. അങ്ങനെ ഞാനിതൊരു ലെവലിലായത്. ആദ്യം ഇങ്ങനെ ഈ വെറും വീടാണ്. പിന്നെ ഈ നാണമാരെല്ലാം പിന്നെ പോയി, വണ്ടേ പോയി. അങ്ങനെയാണ് വ്ളോഗിലേക്ക് വരുന്നത്. പിന്നെ പക്ഷെ അന്നേരം ഈ ചാനലിൽ ഞാൻ വ്ളോഗൊന്നും ഇടില്ലേ, ചാനൽ ഇടയ്ക്കൊന്ന് ഫുള്ള് ഡൗൺ ആയി, ഞാൻ ആക്റ്റീവേ അല്ലാണ്ടായി. എന്നിട്ട് പിന്നെയാണ് നമ്മൾ ഈ ചാനലിൽ രണ്ടാം ഘട്ടം വരുന്നത്. ഇങ്ങനൊരു ടൈപ്പ് ഓഫ് കുറച്ച് വീഡിയോ ഇട്ടു. എന്നിട്ട് അതിലൊക്കെ ഞാൻ ഒരു ദിവസം ഒരു കടപ്പുറം പറ്റിയ വീഡിയോ ഇട്ടു. അതിലൊക്കെ റോസ്റ്റിംഗ് വീഡിയോ തുടങ്ങി കേട്ടോ. ഞാൻ ഈ പാലാ സജി ദാസേട്ടൻ കോഴിക്കോട്ടെ എല്ലാം റോസ്റ്റ് ആക്കിയിട്ട് ഒരു വീഡിയോ ഇട്ടില്ല. അങ്ങനെ ഒരു കഥ ഈ ചാനലുണ്ട്.
ഇനിയൊരു പുതിയ മുഖം.
അതിന് ശേഷം പിന്നെ ഒരു ബ്രേക്ക് തന്നെ വന്നു. പിന്നെ ഞാൻ ബാംഗ്ലൂർ പഠിക്കാൻ പോയി. ബാംഗ്ലൂർ പഠിക്കാൻ പോയിട്ട് ആടാ വെച്ചാൽ ഞാൻ എൻ്റെ റൂമത്തെ ഒരു ജിമ്മിലൊന്നും വരില്ല. അപ്പം ഞാൻ ജിമ്മിൽ പോകും. ജിമ്മിൽ പോകുമ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നടക്കണം. എനിക്ക് ഈ ആരെങ്കിലുമായിട്ട് വർത്താനം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭ്രാന്താണ്. എനിക്ക് ഈ വർത്താനം പറഞ്ഞാൽ എൻ്റെ മൂഡ് സെറ്റാവും. അപ്പം രാവിലെ ഈ നടക്കാൻ പോകുമ്പോൾ ആരുമില്ല. ഈ ഞാൻ നിൽക്കുന്ന റൂമിൽ നിന്ന് ജിമ്മിലേക്ക് തന്നെ ഒരു 3 കിലോമീറ്റർ ആയിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല, കറക്റ്റ് 3-3.5 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇതിങ്ങനെ നടക്കണ്ടേ, ആടുന്ന് പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ബൈക്കും ഒന്നും നമ്മളെ ഇല്ല, നടക്കൽ തന്നെ, ഊബർ വിളിക്കാൻ പൈസയില്ല. അപ്പം നടക്കുമ്പോൾ എനിക്കിങ്ങനെ ബോറടിക്കുന്ന ഞാൻ എന്താക്കി, ഒറ്റയ്ക്ക് ഇങ്ങനെ സങ്കടം പറ്റി ബ്ലോഗ് ചെയ്യാൻ തുടങ്ങി. അതിങ്ങനെ യൂട്യൂബിലിടലായി. ഈ സങ്കടം പറ്റില്ല ബ്ലോഗ് ഇടില്ല, മറ്റേത്. അങ്ങനെയാണ് ഞാൻ 1-2 ബ്ലോഗിൽ ഇട്ടത്. ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ബോറടിക്കേണ്ട വെച്ചിട്ട് ആർക്കൊന്നും സംസാരിക്കുന്ന പോലെ ആവില്ല വെച്ചിട്ടാണ് ഞാൻ ബ്ലോഗ് ചെയ്യുന്നത്. അങ്ങനെ ഈ ചാനലിട്ടു. അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ ആ പ്രസ്തുത കോളേജിൽ പ്രശ്നമായിട്ട് സർട്ടിഫിക്കറ്റിൽ പ്രശ്നം വരുന്നത്. അങ്ങനെയാണ് ഈ ചാനലിൽ ഞാൻ ആ വീഡിയോ ഇടുന്നത്. എൻ്റെ സർട്ടിഫിക്കറ്റ് അവിടെ കുടുങ്ങിയിട്ടുണ്ട്, ആ കോളേജിനെ പറ്റി ഞാൻ സത്യമായിട്ട് സത്യങ്ങൾ പറഞ്ഞൊരു വീഡിയോ ഇല്ലേ അതിലിടുന്നു. പിന്നെ ആ വീഡിയോ ഇട്ടതിനെ കൊണ്ട് എനിക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ട്. സത്യം പറഞ്ഞാൽ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം മീൻസ് ആ ഒരു പ്രശ്നം വന്ന സമയത്ത് ഞാൻ എടുത്ത ഏറ്റവും ബെസ്റ്റ് തീരുമാനമാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ കാര്യങ്ങൾ പറയാനുള്ളത്. അതിനെക്കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടായിരുന്നു. കാര്യം പറയാം. പിന്നെ ഞാൻ അതിനെപ്പറ്റി അധികം സംസാരിക്കാത്ത എന്താ വെച്ചാൽ എപ്പോൾ ഒരാളെ മുമ്പിൽ ശത്രുവായിട്ട് നിൽക്കേണ്ട വെച്ചാൽ അതിനെ പറഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. ഇനി ആദ്യം അവരെ എനിക്ക് അവരായിട്ടൊരു ബന്ധം വേണം. ഇനി അതിനായിട്ടും പോലും എന്നെ ആരും വിളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ അവരെ പറ്റി സംസാരിക്കാറ്. അങ്ങനെ ചാനൽ തുടങ്ങും. പിന്നെന്താണ്, പിന്നെ എനിക്ക് നിങ്ങളോടെല്ലാം പറയാനില്ല വെച്ചാൽ നിങ്ങൾ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങണം. എന്നിട്ട് നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ട് അവിടെ വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഫ്രണ്ട്സിനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയോ ചെയ്യിപ്പിക്കാണ്ടിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്താ വെച്ചാൽ അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളൊരു ചാനൽ തുടങ്ങുക, എന്നിട്ട് നിങ്ങളുടെ വീഡിയോയിലേക്ക് ഇടുക. ഭാവിയിലൊരു ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ടെല്ലാം എടുത്ത് നോക്കാൻ തരത്തിൽ ഇട്ടാൽ മതി. ഒരു ധൈര്യം നിങ്ങൾ ബിൽഡ് ചെയ്തെടുക്കുക. എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഒരു ചാനലിനെ കൊണ്ട് വലിയ ഉപകാരമുണ്ട്. നമുക്കിപ്പം റോട്ടുമ്പോൾ മൈക്കും വെച്ച് പറഞ്ഞാൽ ഒരു 100 ആളെ കേൾക്കും. പക്ഷെ ഒരു ചാനലിൽ പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾ കേൾക്കും. ആ ഒരു കാര്യം ചാനലിലുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്ത് ഉപകാരപ്പെട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടല്ലായിരിക്കും, ഒരു വീഡിയോ എടുക്കാൻ പഠിച്ചാലായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ഞാൻ ചാനൽ തുടങ്ങി. ബൈ. ഞാൻ എന്നാ പറയുന്നത്, ഇതൊരു പ്രിപ്പയർ ചെയ്ത വീഡിയോ ഒന്നുമല്ല, പെട്ടെന്ന് എനിക്ക് എടുക്കണം എന്ന് വിചാരിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇടക്കിടക്കൊരു വീഡിയോയിലിടും. നിങ്ങളൊരു കമൻറ്റിൽ ഇട്ടാൽ എനിക്ക് കുറച്ച് ഉഷാറ് വരും. സത്യം പറഞ്ഞാൽ എനിക്കൊരു ബാക്കോട്ടായിട്ടില്ല ഇപ്പം വീഡിയോ ഇടാൻ. ഓക്കെ.